യുവത്വത്തിന്റെ മൂല്യാധിഷ്ഠിത സാമൂഹിക പ്രയോഗം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് എസ് വൈ എസ് ജനിക്കുന്നത്. കേരളത്തിലെ സുന്നി യുവജന സംഘം നിലവിലെ എഴുപത് വർഷങ്ങൾ സമൂഹത്തിന്റെ സാമൂഹിക ആധ്യാത്മികവുമായ വളർച്ചയ്ക്ക് നൽകിയ മഹത്തായ സംഭാവനകളെ അടയാളപ്പെടുത്തുകയാണ് പ്ലാറ്റിനം ഇയർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സ്ഥാപിതമായ എസ് വൈ എസ് ഇസ്ലാമിക മൂല്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും യുവജനാധിഷ്ഠിത ശാക്തീകരണത്തിനും സാമൂഹിക സേവനത്തിനും മുന്നിട്ടിറങ്ങുകയും ചെയ്ത ഒരു ശക്തമായ സാന്നിധ്യമാണ്. പ്ലാറ്റിനം ഇയർ കോൺഫറൻസ് സംഘടനയുടെ ഉജ്ജ്വല പാരമ്പര്യത്തിനോടൊപ്പം ഈ കാലഘട്ടത്തിലെ വെല്ലുവിളികൾക്കും പരിഹാരങ്ങൾക്കും മുന്നോട്ടു പോകുന്ന വിദ്യാർത്ഥി തലമുറയ്ക്ക് പ്രചോദനമാകുന്നു. സെമിനാറുകൾ, സാമൂഹിക സംരംഭങ്ങൾ, സാംസ്കാരിക പരിപാടികളിലൂടെ നടപ്പിലാക്കുന്ന സമ്മേളനം കേരളത്തിലെ യുവതലമുറയുടെ മാനസികവും സാമൂഹികവും പരമായ വളർച്ചയ്ക്ക് എസ് വൈ എസ് ചെയ്ത വലിയ സംഭാവനകളെ സാക്ഷ്യമായി നിലകൊള്ളുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഭിമുഖ്യത്തിൽ സുന്നി വിഭാഗത്തിൻ്റെ യുവജന ശാഖയാണ് എസ് വൈ എസ്. മുസ്ലിം യുവാക്കളെ മതപരമായ വിദ്യാഭ്യാസത്തിലേക്കും സാമൂഹിക സേവനങ്ങളിലേക്കും ഉൾപ്പെടുത്തുന്നതിനായി രൂപീകരിച്ച സംഘടനയാണ് എസ് വൈ എസ്. സാംസ്കാരിക പ്രവർത്തനങ്ങൾ, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മതബോധം വളർത്തുക, മാനസിക മൂല്യങ്ങളെ മെച്ചപ്പെടുത്തുക, സമൂഹത്തിൻ്റെ സേവന പ്രവർത്തനങ്ങൾ നടത്താൻ യുവാക്കളുടെ കഴിവുകൾ വിനിയോഗിക്കുക എന്നിവ ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളാണ്. മതവിഷയങ്ങൾ അറിവ് വർദ്ധിപ്പിക്കാനും സമുദായത്തിന് ബോധം വളർത്തുവാനും ഈ സംഘടന സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ, മത ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കുന്നു. പാരമ്പര്യ വിദ്യാഭ്യാസത്തിൻ്റെ സമകാലിക പഠനത്തിനുമായി കൂട്ടിച്ചേർത്തത് യുവാക്കൾക്ക് കൂടുതൽ മികച്ച വിദ്യാഭ്യാസ അവസരങ്ങൾ നൽകുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. എസ് വൈ എസ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, അനാശ്രയങ്ങൾ, ദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് സഹായം എന്നിവ നടത്തുന്നു. യുവജനങ്ങൾക്കിടയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, രക്തദാന ക്യാമ്പുകൾ, ആരോഗ്യ ജാഗ്രതാ പരിപാടികൾ എന്നിവ സമൂഹത്തിൻ്റെ സംഭാവനകൾക്ക് നൽകുന്നു. കേരളത്തിലെ സമ്പന്നമായ മുസ്ലിം സാംസ്കാരിക പാരമ്പര്യം പരിപോഷിപ്പിക്കുന്നതായി എസ് വൈ എസ് വളർന്നു വരുന്നു.
ആത്മസമർപ്പണമാണ് തങ്ങൾക്ക് നിർവഹിക്കാനുള്ള സാമൂഹിക ദൗത്യമെന്ന ബോധ്യമാണ് സംഘടനയെ കഴിഞ്ഞ എഴുപത് വർഷമായി നയിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ പാരമ്പര്യങ്ങളെ ഉജ്ജ്വലമാക്കുകയും സമൂഹത്തിന്റെ സർവതോന്മുഖമായ പുരോഗതി ലക്ഷ്യം വയ്ക്കുകയും ചെയ്താണ് സംഘടന അതിന്റെ നയനിലപാടുകൾ രൂപപ്പെടുത്തിയത്. ബഹുസ്വര സമൂഹത്തോട് ചേർന്നിരുന്ന് പാരമ്പര്യ ഇസ്ലാമിന്റെ ആശയപരമായ അടിത്തറയും നിലപാടുകളും എസ് വൈ എസ് അതിന്റെ അടയാളമായി പ്രദർശിപ്പിച്ചു. ധർമ്മത്തിന് വേണ്ടി ഉണർന്നിരിക്കുകയും അനീതിക്കെതിരെ നിരന്തര പോരാട്ടം നടത്തുകയും ചെയ്തു.
ആറായിരത്തിലധികം ഗ്രാമങ്ങളിൽ എസ് വി എസിന് യൂണിറ്റുകളുണ്ട്.
ആറായിരത്തിലധികം ഗ്രാമങ്ങളിൽ എസ് വി എസിന് യൂണിറ്റുകളുണ്ട്.
പന്ത്രണ്ട് ലക്ഷത്തിലധികം വരുന്ന പ്രവർത്തകർ സംഘടനയുടെ ലക്ഷ്യം സാധ്യമാക്കാൻ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു.
പന്ത്രണ്ട് ലക്ഷത്തിലധികം വരുന്ന പ്രവർത്തകർ സംഘടനയുടെ ലക്ഷ്യം സാധ്യമാക്കാൻ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു.
അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സംസ്ഥാന ജില്ലാ ഘടകങ്ങളും നൂറ്റി ഇരുപത്തിയാറ് സോൺ കമ്മിറ്റികളും അറുന്നൂറ്റി പതിനേഴ് സർക്കിളുകളും പ്രവർത്തിക്കുന്നു.
അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സംസ്ഥാന ജില്ലാ ഘടകങ്ങളും നൂറ്റി ഇരുപത്തിയാറ് സോൺ കമ്മിറ്റികളും അറുന്നൂറ്റി പതിനേഴ് സർക്കിളുകളും പ്രവർത്തിക്കുന്നു.
ഒരു ലക്ഷത്തിലധികം കുടുംബങ്ങൾ എസ് വി എസ് പ്രതിനിധാനം ചെയ്യുന്ന സാംസ്കാരിക ചിന്തകളുടെ ഭാഗമായി നിലകൊള്ളുന്നു.
ഒരു ലക്ഷത്തിലധികം കുടുംബങ്ങൾ എസ് വി എസ് പ്രതിനിധാനം ചെയ്യുന്ന സാംസ്കാരിക ചിന്തകളുടെ ഭാഗമായി നിലകൊള്ളുന്നു.
സംഘടനയുടെ ആശയാദർശങ്ങളെയും നിലപാടുകളെയും ഏറ്റെടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന അരലക്ഷം പ്രവാസി യുവസേവകർ സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ്.
സംഘടനയുടെ ആശയാദർശങ്ങളെയും നിലപാടുകളെയും ഏറ്റെടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന അരലക്ഷം പ്രവാസി യുവസേവകർ സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ്.
സാന്ത്വനം എന്ന മേൽവിലാസത്തിൽ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഘടന ഊന്നൽ നൽകുന്നു.
സാന്ത്വനം എന്ന മേൽവിലാസത്തിൽ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഘടന ഊന്നൽ നൽകുന്നു.
സാന്ത്വന കേന്ദ്രങ്ങൾ എന്ന പേരിൽ മൂവായിരത്തിലധികം സേവന സത്രങ്ങൾ കേരളത്തിന്റെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും തുറന്നുവച്ചിട്ടുണ്ട്.
സാന്ത്വന കേന്ദ്രങ്ങൾ എന്ന പേരിൽ മൂവായിരത്തിലധികം സേവന സത്രങ്ങൾ കേരളത്തിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും തുറന്നുവച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം ആർ സി സിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സാന്ത്വന കേന്ദ്രം സംഘടന മുന്നോട്ട് വയ്ക്കുന്ന സേവന സംസ്കാരത്തിന്റെ നേർക്കാഴ്ചയാണ്.
തിരുവനന്തപുരം ആർ സി സിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സാന്ത്വന സംഘടന മുന്നോട്ട് വയ്ക്കുന്ന സേവന സംസ്കാരത്തിന്റെ നേർക്കാഴ്ച.
ആശുപത്രികളുടെ പരിസരത്ത് താമസത്തിനും ഭക്ഷണത്തിനും സൗകര്യങ്ങൾ ചെയ്യുന്നതിൽ ഊന്നൽ നൽകുന്ന സാന്ത്വന കേന്ദ്രങ്ങൾ ഗ്രാമപ്രദേശങ്ങളിൽ മരുന്ന് വിതരണവും പാലിയേറ്റീവ് സേവനങ്ങളും ഉപകരണ സമർപ്പണങ്ങളുമായി സമൂഹത്തിന്റെ വേദനയോടൊപ്പം നിൽക്കുന്നു.
ആശുപത്രികളുടെ പരിസരത്ത് താമസത്തിനും ഭക്ഷണത്തിനും സൗകര്യങ്ങൾ ചെയ്യുന്നതിൽ ഊന്നൽ നൽകുന്ന സാന്ത്വന കേന്ദ്രങ്ങൾ, ഗ്രാമപ്രദേശങ്ങളിൽ മരുന്ന് വിതരണവും പാലിയേറ്റീവ് സേവനങ്ങളും ഉപകരണ സമർപ്പണങ്ങളുമായി സമൂഹത്തിന്റെ വേദനയോടൊപ്പം നിൽക്കുന്നു.
പരിശീലനം സിദ്ധിച്ച ഇരുപതിനായിരത്തോളം വളണ്ടിയർമാർ ഈ സേവന ദൗത്യത്തെ സക്രിയമാക്കുന്നു.
പരിശീലനം സിദ്ധിച്ച ഇരുപതിനായിരത്തോളം വളണ്ടിയർമാർ ഈ സേവന ദൗത്യത്തെ സക്രിയമാക്കുന്നു.
ആറായിരത്തോളം സ്ത്രീ വോളണ്ടിയർമാരെയും സംഘടന പരിശീലിപ്പിച്ചു വരുന്നു.
ആറായിരത്തോളം സ്ത്രീ വോളണ്ടിയർമാരെ സംഘടന പരിശീലിപ്പിച്ചു വരുന്നു.
സംസ്ഥാനത്തെ പ്രമുഖമായ ആശുപത്രികളുടെയെല്ലാം പരിസരത്ത് സാന്ത്വനത്തിന്റെ സേവനങ്ങൾ ലഭ്യമാണ്.
സംസ്ഥാനത്തെ പ്രമുഖമായ ആശുപത്രികളുടെയെല്ലാം പരിസരത്ത് സാന്ത്വനത്തിന്റെ സേവനങ്ങൾ ലഭ്യമാണ്.
നിത്യരോഗികളായ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറിലധികം കാൻസർ, കിഡ്നി, ഹാർട്ട് രോഗികൾക്ക് മരുന്ന് ലഭ്യമാക്കാൻ ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുന്നതിന് മെഡിക്കൽ കാർഡുകൾ എന്ന സ്ഥിരം സഹായ പദ്ധതി ഫലപ്രദമായി നടന്നുവരുന്നു.
നിത്യരോഗികളായ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറിലധികം കാൻസർ, കിഡ്നി, ഹാർട്ട് രോഗികൾക്ക് മരുന്ന് ലഭ്യമാക്കാൻ ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുന്നതിന് മെഡിക്കൽ കാർഡുകൾ സ്ഥിരം സഹായ പദ്ധതി ഫലപ്രദമായി നടന്നു.
ആയിരത്തി അഞ്ഞൂറ് വൃക്കരോഗികൾക്ക് ഡയാലിസിസിനുള്ള സാമ്പത്തിക സഹായവും വർഷം തോറും നൽകി വരുന്നു.
ആയിരത്തി അഞ്ഞൂറ് വൃക്കരോഗികൾക്ക് ഡയാലിസിസിനുള്ള സാമ്പത്തിക സഹായം വർഷം തോറും നൽകി വരുന്നു.
രോഗികളുടെ സാഹചര്യത്തിനനുസരിച്ച് സൗജന്യമായും സൗജന്യ നിരക്കിലും സാന്ത്വനത്തിന്റെ എൺപതോളം ആംബുലൻസുകൾ സർവീസ് നടത്തിവരുന്നു.
രോഗികളുടെ സാഹചര്യത്തിനനുസരിച്ച് സൗജന്യമായും സൗജന്യ നിരക്കിലും സാന്ത്വനത്തിന്റെ എൺപതോളം ആംബുലൻസുകൾ സർവീസ് നടത്തി വരുന്നു.
തൊഴിൽ കേവലം ഒരു വരുമാന മാർഗമല്ല, ജീവിത ദൗത്യവും കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നു ഇസ്ലാം.
ഒരു വരുമാന മാർഗമല്ല, ജീവിത ദൗത്യവും കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നു ഇസ്ലാം.
അതുകൊണ്ടുതന്നെ തൊഴിൽ സംരംഭങ്ങളെ പിന്തുണയ്ക്കേണ്ടത് ഒരു സാമൂഹിക ദൗത്യമാണെന്ന് സംഘടന വിശ്വസിക്കുന്നു.
അതുകൊണ്ട് തൊഴിൽ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നത് ഒരു സാമൂഹിക ദൗത്യമാണെന്ന് സംഘടന വിശ്വസിക്കുന്നു.
കോവിഡ് നയൻറ്റീൻ കൊണ്ട് ജീവിതോപാധികൾ നഷ്ടപ്പെട്ടു പോയ അനേകം മനുഷ്യരുടെ സാന്നിധ്യം ഈ ഉത്തരവാദിത്തത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു.
കോവിഡ് നയൻറ്റീൻ ജീവിതോപാധികൾ നഷ്ടപ്പെട്ടു പോയ അനേകം മനുഷ്യരുടെ സാന്നിധ്യം ഈ ഉത്തരവാദിത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു.
ഈ സാഹചര്യത്തിൽ വ്യവസായ സംരംഭങ്ങളെ പിന്തുണച്ചും സംഘകൃഷികൾ പ്രോത്സാഹിപ്പിച്ചും സംഘടന രൂപപ്പെടുത്തിയ മഈഷ പദ്ധതി അതിജീവനത്തിനുള്ള സംഘടിതമായ ശ്രമങ്ങളാണ്.
ഈ സാഹചര്യത്തിൽ വ്യവസായ സംരംഭങ്ങളെ പിന്തുണച്ചും സംഘകൃഷികൾ പ്രോത്സാഹിപ്പിച്ചും സംഘടന രൂപപ്പെടുത്തിയ മഹേഷ പദ്ധതി അതിജീവനത്തിനുള്ള സംഘടിതമായ ശ്രമങ്ങളാണ്.
കുടിലുൽപ്പന്നങ്ങളും കൈത്തൊഴിൽ സംരംഭങ്ങളുമായി സമൂഹത്തിന്റെ താഴെത്തലങ്ങളിലുള്ളവർ സംഘടനയെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
കുടിലുൽപ്പന്നങ്ങളും കൈത്തൊഴിൽ സംരംഭങ്ങളുമായി സമൂഹത്തിന്റെ താഴെത്തലങ്ങളിലുള്ളവർ സംഘടനയെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അറിവനുഭവങ്ങൾ മനുഷ്യനെ സ്ഫുടം ചെയ്തെടുക്കും എന്നതിൽ സംശയമില്ല.
അറിവനുഭവങ്ങൾ മനുഷ്യനെ സ്ഫുടം ചെയ്തെടുക്കുമെന്നതിൽ സംശയമില്ല.
സാമൂഹികവും ധാർമ്മികവുമായ ബോധമുള്ള ഒരു സമൂഹത്തിന്റെ സൃഷ്ടിപ്പിന് അവർക്കിടയിൽ വിജ്ഞാന പ്രവർത്തനങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കണം.
സാമൂഹികവും ധാർമ്മികവുമായ സമൂഹത്തിന്റെ സൃഷ്ടിപ്പിന് അവർക്കിടയിൽ വിജ്ഞാന പ്രവർത്തനങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു.
ആ നിലപാടിൽ നിന്ന് എസ് വി എസ് സംസ്ഥാന കമ്മിറ്റി രൂപപ്പെടുത്തിയ പദ്ധതിയാണ് കാരന്തൂർ മർക്കസു സഖാഫത്തി സുന്നിയ.
ആ നിലപാടിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി രൂപപ്പെടുത്തിയ പദ്ധതിയാണ് കാരന്തൂർ മർക്കസ് സഖാഫത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സ്ഥാപിതമായ മർക്കസ് മാതൃകയായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സ്ഥാപിതമായ മർക്കസ് ഒരു മാതൃകയായിരുന്നു. ആദ്യഘട്ടത്തിൽ കേരളത്തിന്റെ ഗ്രാമനഗരങ്ങളിലേക്ക് പകർത്തപ്പെട്ട ഈ വിജ്ഞാന വിപ്ലവം ഇന്ന് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആദ്യഘട്ടത്തിൽ കേരളത്തിന്റെ ഗ്രാമനഗരങ്ങളിലേക്ക് പകർത്തപ്പെട്ട ഈ വിജ്ഞാന വിപ്ലവം രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞു.
ഔപചാരിക വിദ്യാഭ്യാസം കൊണ്ട് അവസാനിക്കേണ്ടതല്ല വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ എന്ന ബോധം സംഘടനയെ നയിക്കുന്നു.
ഔപചാരിക വിദ്യാഭ്യാസം അവസാനിക്കേണ്ടതല്ല വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ എന്ന സംഘടനയെ നയിക്കുന്നു.
അതിന്റെ തുടർച്ചയാണ് സംസ്ഥാനത്തെ അറുന്നൂറോളം വരുന്ന സ്കൂൾ ഓഫ് ഖുർആൻ സെന്ററുകളും റൗലത്തുൽ ഖുർആൻ എന്ന തലക്കെട്ടിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന പഠന കേന്ദ്രങ്ങളും സുഫ ദർസുകൾ, റീഡേഴ്സ് ക്ലബ്ബുകൾ എന്നിവയും ചേർത്തു പറയേണ്ട മുന്നേറ്റങ്ങളാണ്.
അതിന്റെ തുടർച്ചയാണ് സംസ്ഥാനത്ത് അറുന്നൂറോളം വരുന്ന സ്കൂൾ ഓഫ് ഖുർആൻ സെന്ററുകളും റൗദത്തുൽ ഖുർആൻ എന്ന തലക്കെട്ടിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന പഠന കേന്ദ്രങ്ങൾ, സുഫ ദർസുകൾ, റീഡേഴ്സ് ക്ലബ്ബുകൾ ചേർത്തു പറയേണ്ട മുന്നേറ്റങ്ങളാണ്.
യൂത്ത് സ്ക്വയറുകൾ സംഘടനയുടെ പ്രവർത്തന കേന്ദ്രങ്ങളാണ്.
യൂത്ത് സ്ക്വയറുകൾ സംഘടനയുടെ പ്രവർത്തന കേന്ദ്രങ്ങളാണ്.
ഗ്രാമനഗരങ്ങളിൽ ജനസേവന മുഖമുദ്രയാക്കി സംഘടനയുടെ ഈ ഓഫീസുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഗ്രാമനഗരങ്ങളിൽ ജനസേവന മുഖമുദ്രയാക്കി സംഘടനയുടെ ഈ ഓഫീസുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
പുതിയ കാലഘട്ടത്തിലെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് വിവിധ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്ന യൂത്ത് സ്ക്വയറുകളിൽ ലൈബ്രറികളും കരിയർ ഗൈഡൻസ് സെന്ററുകളും പ്രവർത്തിക്കുന്നു.
പുതിയ കാലഘട്ടത്തിലെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്ന സ്ക്വയറുകൾ, ലൈബ്രറികളും കരിയർ ഗൈഡൻസ് സെന്ററുകളും പ്രവർത്തിക്കുന്നു.
യുവജന സംഘടനയായാണ് എസ് വൈ എസ് രൂപപ്പെട്ടതെങ്കിലും അറുപത് വർഷത്തോളം ബഹുജന പ്രസ്ഥാനമായി തന്നെയാണ് എസ് വൈ എസ് പ്രവർത്തിച്ചത്.
യുവജന സംഘടനയായാണ് എസ് വൈ എസ് രൂപപ്പെട്ടതെങ്കിലും അറുപത് വർഷത്തോളം ബഹുജന പ്രസ്ഥാനമായി തന്നെയാണ് എസ് വൈ എസ് പ്രവർത്തിച്ചത്.
കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ മുന്നേറ്റങ്ങളെ അടയാളപ്പെടുത്തിയ അനേകം നാഴികക്കല്ലുകൾ താണ്ടിയാണ് എഴുപത് വർഷം സംഘടന സഞ്ചരിച്ചത്.
കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ മുന്നേറ്റങ്ങളെ അടയാളപ്പെടുത്തിയ അനേകം നാഴികക്കല്ലുകൾ താണ്ടിയാണ് എഴുപത് വർഷം സംഘടന സഞ്ചരിച്ചത്.
പ്രസ്ഥാനത്തിന്റെ ശക്തിയും കെട്ടുറപ്പും വിളിച്ചോതിയ സമ്മേളനങ്ങൾ, കേരളത്തിന്റെ സാമൂഹ്യ മനസ്സിനെ വിളിച്ചുണർത്തിയ അനേകം ക്യാമ്പയിനുകൾ, സുന്നി വോയിസ് ദ്വൈവാരിക, പ്രവാസലോകത്തെ വായനാമുഖമായ പ്രവാസി വായന, റീഡ് പ്രസ്, ഓൺലൈൻ പ്രചാരണ മേഖലയിലെ സാന്നിധ്യമായ മീഡിയ മിഷൻ എന്നിവയെല്ലാം സംഘടനയുടെ അനേകം മുന്നേറ്റങ്ങളുടെ ഉദാഹരണമാണ്.
പ്രസ്ഥാനത്തിന്റെ ശക്തിയും കെട്ടുറപ്പും സമ്മേളനം, കേരളത്തിന്റെ സാമൂഹ്യ മനസ്സിനെ വിളിച്ചുണർത്തിയ അനേകം ക്യാമ്പയിനുകൾ, സുന്നി വോയിസ് ദ്വൈവാരിക, പ്രവാസ വായനാമുഖമായ പ്രവാസി റീഡ് ഓൺലൈൻ പ്രചാരണ മേഖലയിലെ സാന്നിധ്യമായ മീഡിയ എന്നിവയെല്ലാം സംഘടനയുടെ അനേകം മുന്നേറ്റങ്ങളുടെ ഉദാഹരണമാണ്.
പുതിയ കാലത്ത് സമൂഹത്തിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് കൂടുതൽ സക്രിയമായി ഇടപെടുന്ന സാമൂഹിക ഉത്തരവാദിത്തങ്ങളെ തെരുവിലിറങ്ങുന്ന അംഗങ്ങളുടെ സൃഷ്ടിപ്പാണ് എസ് വൈ എസ് ലക്ഷ്യം വയ്ക്കുന്നത്.
പുതിയ കാലത്ത് സാമൂഹ്യ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് കൂടുതൽ സക്രിയമായി ഇടപെടുന്ന സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ തെരുവിലിറങ്ങുന്ന അംഗങ്ങളുടെ സൃഷ്ടിപ്പാണ് എസ് വൈ എസ് ലക്ഷ്യം വെക്കുന്നത്.
സോഷ്യൽ ആക്ടിവിസത്തിന്റെ പുതിയ പാഠങ്ങളെക്കുറിച്ചറിയാനും ആലോചിക്കാനുമാണ് ഏറ്റവും അവസാനം സംസ്ഥാനത്തെ നൂറ്റി ഇരുപത്തിയാറ് കേന്ദ്രങ്ങളിൽ ആയിരങ്ങളെ ഒരുമിപ്പിച്ച് യൂത്ത് പാർലമെന്റുകൾ സംഘടന സംഘടിപ്പിച്ചത്.
സോഷ്യൽ ആക്ടിവിസത്തിന്റെ പുതിയ പാഠങ്ങളെക്കുറിച്ച് ആലോചിക്കാനുമാണ് ഏറ്റവും അവസാനം സംസ്ഥാനത്തെ നൂറ്റി ഇരുപത്തിയാറ് കേന്ദ്രങ്ങളിൽ ആയിരങ്ങളെ ഒരുമിപ്പിച്ച് യൂത്ത് പാർലമെന്റ് സംഘടന സംഘടിപ്പിച്ചത്.
വജ്ര ജൂബിലിയുടെ അടയാളപ്പെടുത്തലിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ സാമൂഹിക ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് ജീവിതത്തെ സമർപ്പിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറയുടെ ശേഷിപ്പ് തന്നെയാണ് സംഘടന ലക്ഷ്യം വയ്ക്കുന്നത്.
വജ്രജൂബിലിയുടെ അടയാളപ്പെടുത്തലിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ജീവിതത്തെ സമർപ്പിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറയുടെ ശേഷിപ്പ് തന്നെയാണ് സംഘടന ലക്ഷ്യം വെക്കുന്നത്.